നേരം പോയ നേരം വന്തലാ കിണാത്തി
മഴ പെയ്യും തോന്നുന്നുണ്ടടാ, നല്ല മഴക്കാറുണ്ട്.
മായേ.
ഓ, ഈ മഴ ഇതൊന്നും തീരുമെന്ന് തോന്നല്ല കേട്ടാ. 4 മണിയായാലും തീരുമെന്ന് തോന്നില്ല കേട്ടോ. മഴ നല്ല മഴയാ.
ഞാൻ എന്തായാലും ക്ലാസ്സിൽ പോകും കേട്ടോ മയിര്.
എന്തിനാടാ ഇന്ന് പോണത്? നല്ല മഴയാണ്.
പോടാ, ഒന്നാമത് എനിക്ക് അറ്റൻഡൻസ് ഇല്ല.
ഇത് ഇപ്പൊ പോകണമെങ്കിൽ അമ്മരുടെ അടുത്ത് പാടത്ത് പോയി ചൂണ്ടയിടാം, നല്ല വൈബായിരിക്കും. ഇത് വെറുതെ ക്ലാസ്സിൽ പോയിരിക്കുന്ന ശോകമാണ് ഇപ്പൊ.
പോടാ പോടാ, എനിക്ക് പോണം.
ഇപ്പൊ പോകണ ക്ലാസ്സിൽ അപ്പുറത്തും ഇപ്പുറത്തും കുറേ എണ്ണം നനഞ്ഞ് ചീഞ്ഞ് വന്നിരിക്കും. കൂടാതെ സോക്സിന്റെ മണം. ഉയ്യോ, ഞാൻ വന്നില്ല, നീ വേണേ പോ.
പോണ.
എടാ അതാ പറഞ്ഞ, വാ പോകാം. ഇപ്പൊ പോയണേ പുതച്ച് മൂടിക്കിടന്ന് ഉറങ്ങാം, അല്ലേ ഇരുന്ന് പബ്ജി കളിക്കാം. വാ പോകാം, നീ വരണ്ട, ഞാൻ പോകാൻ പോണേ.
എടാ മഴയൊക്കെ പോയില്ലേ, വീട്ടിൽ പോണോ?
എന്നാ നീ ഇവിടെ നിന്നോ, ഞാൻ പോയാണ്. ഞാനവിടെ കൂടെ വെച്ച് പാടത്ത് ചൂണ്ടിടാൻ പോയാണ് മയിരെ.
എന്നാ നിക്കുമായിരി, ഞാനും തന്നെ.